നമസ്കാരം, Raf Talks Cricket ഇലേക്ക് ഏവർക്കും സ്വാഗതം. ബോർഡർ ഗാവാസ്കർ ട്രോഫിയിലെ മൂന്നാം ടെസ്റ്റ് മത്സരം ബ്രിസ്ബെയിനിൽ ഇന്ന് ആരംഭിച്ചെങ്കിലും ആദ്യ ദിവസം മഴ വല്ലാത്ത രൂപത്തിൽ കളി തടസ്സപ്പെടുത്തി. ഇപ്പോൾ Stumps ആയിരിക്കുകയാണല്ലോ. ആകെ ഇന്ന് കളി നടന്നത് 13.2 ഓവറുകളാണ്. 28 റൺസുമായിട്ട് ഓസ്ട്രേലിയയുടെ വിക്കറ്റുകളൊന്നും പോവാതെ അവർ നിൽക്കുകയും ചെയ്യുന്നു. ഇപ്പം ഇന്ന് കളി ആരംഭിച്ച സമയം നമുക്കറിയാമല്ലോ, 5:50-നാണ്. ഇന്ത്യൻ സമയം 5:50-നാണ് ഫസ്റ്റ് ബോൾ എറിഞ്ഞത്. എന്നാൽ നാളെ മുതൽ ഷെഡ്യൂളിൽ മാറ്റമുണ്ട് എന്ന് BCCI ഇപ്പോൾ ഒഫീഷ്യലായിട്ട് തന്നെ അറിയിച്ചിട്ടുണ്ട്. കാരണം കുറേ ഓവറുകൾ, ഇന്നത്തെ ഓവറുകൾ നഷ്ടപ്പെട്ടതാണ്, അത് കോമ്പൻസേറ്റ് ചെയ്യേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ നാളത്തെ മത്സരം 9:50 AM-ന്, അതായത് ലോക്കൽ ടൈം 9:50-ന് ആരംഭിക്കും ബ്രിസ്ബെയിനിലെ സമയം. അപ്പോൾ ഇന്ത്യൻ സമയം നാളെ 5:20-ന് മത്സരം ആരംഭിക്കും. മാത്രമല്ല, അത് നാളെ മാത്രമല്ല, Play will resume tomorrow and all following days എന്നാണ്. ഇനി അങ്ങോട്ടുള്ള ബാക്കി ദിവസങ്ങളിലും, അതായത് ഇനി അങ്ങോട്ടുള്ള 4 ദിവസങ്ങളിലും കളി ആരംഭിക്കുക 5:20-നായിരിക്കും. പുലർച്ചെ ഇന്ത്യൻ സമയം 5:20-നായിരിക്കും. മിനിമം ഒരു ദിവസം 98 ഓവറുകൾ ബൗൾ ചെയ്യുക എന്നുള്ളതാണ് ഷെഡ്യൂള്. പക്ഷേ ഇതൊക്കെ മഴ സമ്മതിക്കുമോ എന്നുള്ളത് കണ്ടറിയണം. ഇപ്പോൾ നമ്മൾ ആ വെതർ ഫോർകാസ്റ്റ് കൂടി ഒന്ന് നോക്കാം. അപ്പോൾ നിങ്ങൾക്ക് കാര്യം ഒന്നുകൂടി കൃത്യമായിട്ട് മനസ്സിലാവും. ഇപ്പോൾ നാളെ സ്ലൈറ്റ് ഇമ്പ്രൂവ്മെൻ്റ് ആണ് വെതർ ഫോർകാസ്റ്റിൽ പറയുന്നത്. ഇന്നത്തേതിനേക്കാൾ കുറച്ച് മെച്ചമുണ്ടാകും ഡേ 2-വിൽ നിന്ന്. അപ്പം കുറച്ച് അൺഇൻറ്ററപ്റ്റഡ് ആയിട്ടുള്ള ക്രിക്കറ്റ് പ്ലേ നമുക്ക് കാണാൻ കഴിഞ്ഞേക്കും. പക്ഷേ പിന്നീടുള്ള ദിവസങ്ങളുണ്ടല്ലോ, അതായത് നാളെ രണ്ടാം ദിവസമാണ്, പിന്നെയുള്ള 3 ദിവസങ്ങൾ സിമിലർ ടു ഡേ 1 എന്നാണ്. അതായത് ഇന്നത്തെ ദിവസം എങ്ങനെയായിരുന്നു വെതർ, അതനുസരിച്ച് അതുപോലെ തന്നെയുള്ള വെതറാണ് പ്രഡിക്റ്റ് ചെയ്തിരിക്കുന്നത്. സോ റെയിൻ ഇൻ്ററപ്ഷൻസ് ധാരാളമായിട്ട് ഡേ 3, ഡേ 4, ഡേ 5-ലൊക്കെ ഉണ്ടാവാൻ സാധ്യതയുണ്ട് എന്ന് കാലാവസ്ഥാ പ്രവചനം. ചുരുക്കത്തിൽ ഈ ടെസ്റ്റിന് റിസൾട്ട് ഉണ്ടാവാനുള്ള സാധ്യത വളരെ കുറവാണ്. അല്ലെങ്കിൽ പിന്നെ കാലാവസ്ഥയിൽ വലിയ മാറ്റമുണ്ടാവണം. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.